രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം. യൂദാ രാജാവായ യഹോഫ യെഹോശാഫാത്തിന്റെ പതിനെട്ടാം ഭരണവർഷം ആഹാബിൻ്റെ മകൻ ജോറാം സമറിയായിൽ ഇസ്രായേൽ രാജാവായി. അവൻ പന്ത്രണ്ട് വർഷം ഭരിച്ചു. അവൻ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു. എങ്കിലും മാതാപിതാക്കന്മാർ മാതാപിതാക്കന്മാരെ പോലെ ആയിരുന്നില്ല. പിതാവ് ഉണ്ടാക്കിയ ബാൽ സ്തംഭം അവൻ എടുത്തു കളഞ്ഞു. നെബാമിൻ്റെ മകൻ ജെറോബാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച ശപഥം അവനും ആവർത്തിച്ചു. അതിൽ നിന്ന് പിന്മാറിയില്ല. മോവാബ് രാജാവായ മേശായ്ക്ക് ധാരാളം ആടുകൾ ഉണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളെയും ഒരു ലക്ഷം മുട്ടാടുകളുടെ രോമവും വർഷം തോറും കൊടുക്കേണ്ടിയിരുന്നു. ആഹാബ് മരിച്ചപ്പോൾ മോവാബ് രാജാവ് ഇസ്രായേലുമായി കലഹിച്ചു. അപ്പോൾ യോറാം രാജാവ് സമറിയായിൽ നിന്ന് വന്ന ഇസ്രായേൽക്കാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി. അവൻ യൂദാ രാജാവായ യെഹോശാഫാത്തിന് സന്ദേശമയച്ചു, മോവാബ് രാജാവ് എന്നെ എതിർക്കുന്നു. അവനെതിരെ യുദ്ധം ചെയ്യാൻ നീ എന്നോടൊപ്പം വരുമോ? അവൻ പറഞ്ഞു, ഞാൻ വരാം. അവൻ നിന്നെപ്പോലെയും എൻ്റെ ജനം നിൻ്റെ ജനം പോലെയും നിൻ്റെ കുതിരകൾ എൻ്റെ കുതിരകൾ പോലെയുമാണ്. അവൻ ചോദിച്ചു, ഏതു വഴിക്കാണ് നാം നീങ്ങേണ്ടത്? യോറാം പറഞ്ഞു, ഏദോം മരുഭൂമിയിലൂടെ പോകാം. അങ്ങനെ യൂദാ രാജാവിനോട് യുദ്ധം ഏദോം രാജാവോടുകൂടി ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടു. വളഞ്ഞ വഴിക്കുള്ള ഏഴു ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളമില്ലാതായി. ഇസ്രായേൽ രാജാവ് പറഞ്ഞു, കഷ്ടം, കർത്താവ് ഈ മൂന്ന് രാജാക്കന്മാരെയും മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ വിളിച്ചിരിക്കുന്നുവല്ലോ. യെഹോശാഫാത്ത് ചോദിച്ചു, കർത്താവിൻ്റെ ഹിതം അറിയേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെയില്ലേ? ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ ഒരു സേവകൻ പറഞ്ഞു, ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷാഫാത്തിൻ്റെ മകനുമായ എലീശ ഉണ്ട്. യെഹോശാഫാത്ത് പറഞ്ഞു, കർത്താവിൻ്റെ വചനം അവനോടുകൂടെയുണ്ട്. ഇസ്രായേലിൻ്റെ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും അവൻ്റെ അടുക്കലേക്ക് പോയി. എലീശ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, നിനക്ക് എന്തിനാണ് എൻ്റെ സഹായം? നിൻ്റെ മാതാപിതാക്കന്മാരുടെ പ്രവാചകന്മാരെ സമീപിക്കൂ. എന്നാൽ ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു, അല്ല, ഈ മൂന്ന് രാജാക്കന്മാരുടെ മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് വിളിച്ചി വിളിച്ചിരിക്കുന്ന കർത്താവാണ്. എലീശ പറഞ്ഞു, ഞാൻ സേവിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവാണേ, യൂദയാ രാജാവായ യെഹോശാഫാത്തിനെ പ്രതിയല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കുകപോലും ചെയ്യുകയില്ലായിരുന്നു. ഒരു നായകനെ ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരൂ. ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി എലീശയുടെ മേൽ ആവസിച്ചു. അവൻ പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും. കാറ്റോ മഴയോ ഉണ്ടാകുകയില്ല. അരുവിത്തടം ജലം കൊണ്ട് നിറയും. നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കും. കർത്താവ് ഇത് ഇത് എന്നെ ഇത് നിസ്സാര കാര്യമാണ്. അവിടുന്ന് മോവാബ്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. സുശക്ത ഗാനങ്ങളും മുന്തിയ പട്ടണവും നിങ്ങൾ അധീനമാക്കുകയും ഫലവൃക്ഷങ്ങൾ നിങ്ങൾ വെട്ടി വെട്ടിവീഴ്ത്തും. നീരൊഴുക്കുകൾ തടയും. നല്ല നിലങ്ങൾ കല്ലുകൊണ്ട് മൂടും. പിറ്റേ ദിവസം പ്രഭാതബലിക്ക് സമയമായപ്പോൾ ഏതാം ദിക്കിൽ നിന്ന് വെള്ളം വന്ന് അവിടെ നിറഞ്ഞു. തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ വന്നിരിക്കുന്നു എന്ന് കേട്ട് മോവാബ്യർ പ്രായഭേദമന്യേ യുദ്ധശേഷിയുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അതിർത്തികൾ അണിനിരത്തി. മോവാബ്യർ രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ സൂര്യപ്രകാശത്തിൽ വെള്ളം തിളങ്ങുന്നത് കണ്ടു. അത് രക്തം പോലെ ചമന്നിരിക്കുന്നു. അവർ പറഞ്ഞു, ഇത് രക്തമാണ്. രാജാക്കന്മാർ യുദ്ധം ചെയ്ത് പരസ്പരം കൊന്നിരിക്കുന്നു. മോവാബ്യരെ നമുക്ക് കൊള്ളയടിക്കാം. മോവാബ്യർ ഇസ്രായേൽ പാളയത്തിലെത്തിയപ്പോൾ ഇസ്രായേൽക്കാർ അവരെ തുരത്തി. ഓടിപ്പോയവരെ പിന്തുടർന്ന് കൊണ്ട് അവർ നഗരങ്ങൾ തകർത്തു. നല്ല നിലങ്ങൾ കല്ലിട്ട് മൂടുകയും നീരൊഴുക്കുകൾ തടഞ്ഞു. ഫലവൃക്ഷങ്ങൾ വെട്ടിവീഴ്ത്തി. അങ്ങനെ കിർസോയേലെ കൽക്കൂമ്പാരമായി. കവണിക്കാർ കവണിക്കാർ അതിനെ വളഞ്ഞു കീഴടക്കി. യുദ്ധം അനുകൂലമായി കണ്ട മോവാബ് രാജാവ് എഴുന്നൂറ് ഖഡ്ഗധാരികളെയും കൊണ്ട് ഏദോം രാജാവിനെതിരെ കുതിച്ചു കയറാൻ തുടങ്ങി. എന്നാൽ സാധിച്ചില്ല. കിരീടാവകാശിയായ മൂത്ത മകനെ അവൻ മതിലിന്മേൽ മതിലിന്മേൽ ദഹനബലിയായി അർപ്പിച്ചു. സംഭീതനായ ഇസ്രായേൽ അവനെ വിട്ട് നാട്ടിലേക്ക് മടങ്ങി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.